അങ്ങനെ ശ്രീകണ്ഠൻ നായരുടെ വിശ്വവിഖ്യാത മാസ്റ്റർ പീസ് പ്രോഗ്രാമായ നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിലിൻ്റെ ഒരു പുതിയ വേർഷൻ ട്വൻറ്റി ഫോറിൽ എനിക്ക് തോന്നുന്നു ഈ എപ്പിസോഡ് ഞാൻ ഇന്ന് ഫസ്റ്റ് ടൈമാണ് കണ്ടത്, ഞാൻ യൂട്യൂബിലാണ് കണ്ടത്. ഇതിനു മുമ്പ് ഫസ്റ്റ് പ്രോഗ്രാമാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ആ ഒരു പ്രോഗ്രാം തന്നെ അതിൻ്റെ വേറൊരു അപ്ഡേറ്റഡ് വേർഷൻ തമ്മിൽ തമ്മിൽ എന്നുള്ള ഒരു പ്രോഗ്രാം രീതിയിലാണ് കണ്ടത്. പേര് അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു പേരാണ്, ടൈറ്റിലിങ് ഏതാണ്ട് ഓൾമോസ്റ്റ് സെയിം പോലെ ഫീൽ ചെയ്യുന്നുണ്ട്, പ്രോഗ്രാം ഏതാണ്ട് സെയിം പ്രോഗ്രാം തന്നെയാണ്. തമ്മിൽ തമ്മിൽ എന്നുള്ളത് ഞാൻ ആ ഒരു വീഡിയോ കണ്ടപ്പം എനിക്ക് മനസ്സിലായത് തമ്മിൽ തമ്മിൽ തല്ലും ബഹളവും ആണ് നടക്കുന്നത്, തമ്മിൽ തല്ല് തമ്മിൽ ബഹളം <laughs> തമ്മിലടി എന്നുള്ള രീതിയിലാണ് അത് കുറച്ചും കൂടെ സ്യൂട്ടബിൾ ആകുന്നത്. അതിനകത്ത് അത് ഇന്നത്തെ സബ്ജക്റ്റ് എന്താണെന്ന് വെച്ചാൽ ഫെമിനിസം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു മെൻസ് അസോസിയേഷൻ വേണോ, അല്ലെങ്കിൽ ഈ ഫെമിനിസം അതിനെക്കുറിച്ച് റിലേറ്റഡ് ചെയ്തിട്ടുള്ള, അതായത് ദീപക്കിനെ കുറിച്ചും ഈ ഷിംജിത എന്ന് പറഞ്ഞ ആ ഒരു ലേഡിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് ഇന്ന് അതിൽ ഇന്നത്തെ സബ്ജക്റ്റ് അതായിരുന്നു. അപ്പം അതിൻ്റെ ഒന്ന് രണ്ട് പ്രസക്ത ഭാഗങ്ങൾ മാത്രം നമുക്ക് കാണാം, എല്ലാം കൂടെ പറയാനുള്ള സമയം കാണത്തില്ല. കുറച്ച് കാര്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് നമുക്ക് അഭിപ്രായം പറയാം. ചെറിയൊരു വീഡിയോ ആണ്.
തെറ്റ് ഇന്നല്ലെങ്കിൽ നാളെ പുറത്തു വന്ന് പറയുമ്പോ പുറത്തു വന്ന് പറയുമ്പോ Face trial,
തെറ്റാണെന്ന് ആര് പറഞ്ഞു മാഡം? വെറും വെറും ആരോപണമാണെങ്കിലോ? വെറും ആരോപണമാണെങ്കിലോ?
Mister Rahul Easwar, Mister Rahul Easwar,
face trial.
നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് എന്നെ മീറ്റു ചെയ്തു എന്നൊരു സ്ത്രീ പറഞ്ഞാൽ പുരുഷൻ ജീവിതകാലം മുഴുവൻ റേപ്പിസ്റ്റ് എന്ന ചാപ്പയോടെ ജീവിക്കണോ?
ആ
അയാൾ എങ്ങനെ ഡിസ്പ്രൂവ് ചെയ്തത്?
അഡ്രസ് ചെയ്യണം, അഡ്രസ് ചെയ്യണം, അഡ്രസ് ചെയ്യണം.
ഒരു സെക്കൻഡ്, രാഹുലിന്റെ മറുപടി, രാഹുൽ മറുപടി.
ഈ നാൽപ്പത്തെട്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അതേ സ്ത്രീയുടെ അതേ എക്സ്പീരിയൻസ് ഈ പുരുഷനുണ്ട്.
അല്ല, ഒരു
അതുകൊണ്ട് അല്ല, എന്ത് ചെയ്യണമെന്ന് പറഞ്ഞില്ല.
അവൻ അഡ്രസ് ചെയ്യാനുള്ള അവൻ അഡ്രസ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്.
ആയിക്കോട്ടെ മാഡം, അയാൾ എന്ത് ചെയ്യണം? അയാൾ എങ്ങനെ ഇത് ഡിസ്പ്രൂവ് ചെയ്യും?
അയാൾ എന്ത് ചെയ്യണം? അയാളുടെ പേഴ്സൺ രാഹുൽ ഈശ്വർ, ഞാൻ
എന്തായാലും ഹിമാചൽ കോടതി
മാഡം
ഒരിക്കലും എനിക്ക് നിങ്ങൾ
തെളിവൊന്നുമില്ലാന്ന് വെറുതെ വിട്ടു.
ഉത്തരം പറയുന്നില്ല.
ഒരിക്കലും കോൺവെർസേഷന്റെ ഭാഗം അല്ല, മുട്ടാത്തക്ക ആർഗ്യുമെന്റ് അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഒരു ക്ലാരിറ്റിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കോൺവെർസേഷന്റെ ഭാഗമായി ഉത്തരം പറയുന്നില്ല മാഡം. അതാണ് പറഞ്ഞത്.
മുട്ടാത്തക്ക ആർഗ്യുമെന്റിലേക്കാണ് നിങ്ങൾ കൊണ്ടുപോകുന്നെങ്കിൽ ആ
മാഡം പറയൂ, എന്ത് ചെയ്യണം? താങ്കളുടെ സഹോദരനോ എന്റെ സഹോദരനോ നേരെ നാൽപ്പത്തിയെട്ട് വർഷം മുമ്പ് എന്നെ മീറ്റു ചെയ്തു എന്നൊരു സ്ത്രീ ആരോപണം ഉന്നയിച്ചു. അയാൾക്ക് എന്താണ് ലീഗൽ
അതെ, എന്റെ സഹോദരനാണെങ്കിൽ ഞാൻ അയാളോട് വൃത്തമായി ഇരുന്ന് ചോദിക്കും, ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ട് ഉണ്ട് ഇല്ല എന്നുണ്ടായിട്ട് ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്പുറത്തെ സൈഡും കേൾക്കാൻ തോന്നും, എന്തുകൊണ്ട് അവരത് പറഞ്ഞു എന്ന്.
ഇല്ല എന്ന് പറഞ്ഞു. ശരി, എന്നിട്ട്
അല്ലാതെ ഞാൻ ആദ്യം എന്റെ ബ്രദർ പറഞ്ഞു it is no, അവൻ നല്ലവനാണെന്ന് ഞാൻ വാദിക്കാൻ ശ്രമിക്കും.
ആരും പറഞ്ഞില്ലല്ലോ.
അത് അങ്ങനെ തന്നെയാണ് എല്ലാവരും പറയുന്നത്.
എന്നിട്ട് ആ സ്ത്രീ പരാതി കൊടുക്കാതെ ഇയാൾക്ക് എന്ത് ലീഗൽ റിക്കോഴ്സ് ആണ്?
എന്റെ പേഴ്സണൽ എന്റെ പേഴ്സണൽ എന്റെ പേഴ്സണൽ എന്റെ പേഴ്സണൽ.
മീഡിയക്കാർ അയാളെ ക്യാരക്ടർ അസാസിനേഷൻ ചെയ്യും, മീഡിയക്കാർ അയാളെ റേപ്പിസ്റ്റ് എന്ന് വിളിക്കും. ഇയാൾക്ക് ഒരിക്കലും ഡിസ്പ്രൂവ് ചെയ്യാൻ കഴിയില്ല. മരിക്കുന്നതുവരെ ഇയാൾക്ക് റേപ്പിസ്റ്റ് ചാപ്പയുണ്ടാകും.
അപ്പോൾ ഇതിനകത്ത് രാഹുൽ ഈശ്വർ പറയുന്നത്, അതായത് നാൽപ്പത്തെട്ട് വർഷം മുമ്പ് ഉണ്ടായ ഒരു ഇൻസിഡന്റിനെ കുറിച്ച് ഒരു നാൽപ്പത്തെട്ട് വർഷം അല്ലെങ്കിൽ ഒരു ഒരു മീറ്റു ആരോപണം ഉണ്ടായി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ഒരു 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 സ്ത്രീ നമ്മൾ പറയുകയാണ്, ഇല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിച്ചെന്ന് വിചാരിച്ചു, ഇതെങ്ങനെ തെളിയിക്കാൻ പറ്റും? ഇപ്പം എവിഡൻസ് എടുക്കാൻ പറ്റുമോ? ഇതിൻ്റെ എവിഡൻസ് ഇല്ലാതെ നമുക്ക് കോടതിയിൽ ഒരു കാര്യം തെളിയിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഏതെങ്കിലും ഒരാൾ, മേ ബി ഞാൻ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, ഇന്നത്തെ ജനറേഷൻ്റെ ഒരു രീതി വെച്ചിട്ട് ഞാൻ ചോദിക്കുക, അതായത് ബ്രേക്കപ്പ് ആയ ഏതെങ്കിലും ഒരു പഴയ എക്സ് കാമുകി എന്തെങ്കിലും സമയത്ത് ഞങ്ങൾ ഈ ഈ പറഞ്ഞൊരു മീറ്റു ആരോപണം നിങ്ങളുടെ മേലിൽ നടത്തിയാൽ നിങ്ങൾക്കത് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നാമത്തെ കാര്യം, ഒരു പെൺവിഷയം അല്ലെങ്കിൽ ഒരു പെണ്ണ് കേസ്, നമ്മൾ പൊതുവെ അങ്ങനെയാണല്ലോ കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയുന്നത്, പെണ്ണ് കേസ്, പെണ്ണ് കേസിൽ പെട്ടുപോയി കഴിഞ്ഞാൽ ജീവിതകാലം മൊത്തം ഈ ഇവർക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായിരിക്കും. അപ്പം ഇങ്ങനൊരു കേസ് പണ്ട് പല ആൾക്കാരും പറയുമായിരുന്നു, അതായത് പെണ്ണിൻ്റെ എന്താ ചാരിത്രമോ എന്താ സംതിങ് ലൈക്ക് that, അങ്ങനെ ഒരു സാധനത്തിനെ വെച്ചിട്ട് അവരൊരിക്കലും ഒരു നുണ പറയില്ല. പക്ഷെ ഇന്ന് അങ്ങനൊന്നും ഇല്ല, ഇന്ന് അത് വെച്ചിട്ട് നുണ പറയും. അതിന്റെ ഉദാഹരണമാണ് ഈ പറഞ്ഞത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന സിനിമയിലുണ്ടായ കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ചും പറയുന്നുണ്ട് ഇതിനകത്ത്. അപ്പം ഇതെങ്ങനെ തെളിയിക്കാൻ പറ്റും ഇത്രയും വർഷങ്ങൾക്ക് മുൻപ് എന്ന് പറഞ്ഞാൽ പിന്നീടുള്ള ലൈഫ് ലോങ് അയാൾ ഇതും ഫേസ് ചെയ്ത് നടക്കണം, അല്ലെങ്കിൽ ഈ ഒരു ഇൻസിഡന്റിന്റെ ഭാഗമായിട്ട്, അല്ലെങ്കിൽ ഈ ബ്ലെയിം ചെയ്ത വ്യക്തിയായിട്ട് ആരോപിതനായിട്ട് നടക്കണം. ആരോപിതൻ മാത്രമല്ലല്ലോ, നമ്മുടെ സൊസൈറ്റിയും നമ്മുടെ മീഡിയയും ചെയ്യുന്നത് ആണിന്റെ പേരിൽ ഇത്തരത്തിലൊരു കുറ്റം വന്നു കഴിഞ്ഞാൽ അത് തെളിയിക്കാതെ തന്നെ അവന്റെ എല്ലാ കാര്യങ്ങളും പുറത്ത് വിടുക എന്നുള്ള കാര്യങ്ങളല്ല, അവനെ പിന്നെ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തുക, സമൂഹം ഒരു തരത്തിലും അവനെ സപ്പോർട്ട് ചെയ്യാതിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളല്ലേ വരുന്നത്. അടുത്ത പോർഷൻ കാണാം.
സ്ത്രീയും പുരുഷനും തുല്യമാണെന്നുള്ള വാദം നടത്തിയിട്ട് എവിടെയാണ് ഈ റേപ്പ് വരുന്നത്?
ജോലിക്ക് പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. അയ്യോ, ഇവിടെ റേപ്പ് നടക്കുന്നില്ല.
അയ്യോ,
അല്ലത് എങ്ങനെ അതാ
വാവ്, സൂപ്പർ. ഇവിടെ റേപ്പ് നടക്കുന്നില്ല, സൂപ്പർ.
ആണും പെണ്ണും അടുത്തിരിക്കുവോ?
ഇവിടെ റേപ്പേ നടക്കുന്നില്ല.
പിന്നെ അതാ ചോദിക്കുന്നത്, ഇതെങ്ങനെയാ സ്ത്രീയും പുരുഷനും അടുത്തിരിക്കും?
വാവ്, അടിപൊളി ആരോപണം. ഏ ആ അടിപൊളി.
അല്ല, അദ്ദേഹം പറഞ്ഞത് കൺസെന്റോട് കൂടി ഫിസിക്കൽ റിലേഷൻഷിപ്പ് നടന്ന് പത്ത് വർഷത്തിന് ശേഷം കൺസെന്റ് പിൻവലിക്കാനാവില്ല.
എപ്പോഴാ റേപ്പ് നടക്കുന്നത്?
റെട്രോസ്പെക്റ്റീവ്ലി നമുക്ക് കൺസെന്റ് പിൻവലിക്കാൻ ഇന്ത്യൻ നിയമവും ലോകത്തിലെ നിയമവും അനുശാസിക്കുന്നില്ല.
Agree ചെയ്യുന്നു,
അതായത് രണ്ടായിരത്തി അഞ്ചിൽ നടന്ന ബന്ധത്തിന് കൺസെന്റ് ഇല്ല എന്ന് ഇന്ന് പറയാൻ കഴിയില്ല.
അതിനെ റെസ്പെക്ട് ചെയ്യുന്നു, അതിനെ റെസ്പെക്ട്.
ഈ ചേച്ചിമാരുടെ തലകുത്തി മറിച്ചിൽ കണ്ടാ തോന്നുന്നതേ ഇവർക്കൊഴിച്ച് ബാക്കി ആർക്കും ബുദ്ധിയില്ല എന്നുള്ളതാണ്. അതായത് പുള്ളി ചോദിച്ചത് എന്താന്ന് വെച്ചാൽ, കൺ അതായത് അന്ന് ചെറുക്കനും പെണ്ണിനും അല്ലെങ്കിൽ സ്ത്രീക്കും പുരുഷനും അവരുടെ സ്വന്തമായിട്ട് താല്പര്യത്തോടെ ചെയ്ത ഒരു ഫിസിക്കൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഒരു സെക്ഷൽ ആക്ടിവിറ്റി അവർക്ക് താല്പര്യമില്ലാതെ വരുമ്പം, അല്ലെങ്കിൽ ഏതെങ്കിലും എത്ര പേരിലും വർഷം കഴിഞ്ഞ് അവർക്ക് താല്പര്യമില്ലാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴത്തേനും അതൊരു റേപ്പ് ആകുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ചോദിച്ചത്. പ്രസക്തമല്ലേ? കാരണം ഒരു പെണ്ണിനെ പ്രേമിക്കുന്നു, അപ്പം പെണ്ണുമായിട്ട് കറങ്ങാൻ പോകുന്നു, എന്തെങ്കിലും എനിവേ എന്തെങ്കിലും ആയിക്കോട്ടെ, അങ്ങനെ പോകുന്ന ആൾക്കാരെ ഇന്നത്തെ ഇന്നത്തെ സൊസൈറ്റിയിലൊക്കെ അതൊക്കെ സ്വാഭാവികമാണെന്നേ. അതിപ്പം നമ്മൾ പഴയ ഈ ആർഷഭാരത സംസ്കാരം എടുത്തെന്ന് വെച്ചിട്ട് കാര്യമില്ല. ഇനിയിപ്പം അങ്ങനെയൊക്കെയാണ് ജനറേഷൻ വരാൻ പോകുന്നത്. ഇവർ കറങ്ങാൻ പോവുക, ബൈക്കിൽ ട്രിപ്പ് പോവുക, ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിക്കും. ഇതിനിടയ്ക്ക് ഫിസിക്കൽ റിലേഷൻഷിപ്പ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ ഒരു സിറ്റുവേഷനിൽ ഓക്കെ, അവർക്ക് കൺസെന്റ് ഉണ്ട്, അവർ രണ്ടുപേരും കൂടെ അതിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അത് എല്ലാ ഇമോഷണൽ കാര്യങ്ങളും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോകുന്നതെന്ന് വിചാരിക്കുക. അത്ര തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നോർമലി സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനിയിപ്പം നമ്മളതിനെ അങ്ങനെ ഒരു ഒരു ടാബു ആക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്നാണ് എനിക്കും തോന്നിയിരിക്കുന്നത്. കാരണം ഇപ്പം നിലവിലുള്ള നിയമം വെച്ചിട്ടാണെങ്കിലും മെച്യൂർഡ് ആയിട്ടുള്ള പ്രായപൂർത്തിയായിട്ടുള്ള രണ്ട് പേര് തമ്മിൽ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടുന്നതിനകത്ത് നിയമപരമായിട്ട് തെറ്റൊന്നുമില്ലെന്നാണ് കോടതിയും പറയുന്നത്. അപ്പം ഇങ്ങനെ സംഭവിക്കുന്നു. ഇതിന് ശേഷം ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആകുന്നു. അത് ആണിന്റെ അല്ലെങ്കിൽ തേക്കുക എന്ന് നമ്മൾ പറയുമല്ലോ, ആണ് പെണ്ണിനെ തേക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ നമുക്ക് നടക്കുന്നത്, പെണ്ണ് ആണിനെ തേക്കാറുണ്ടല്ലോ. എനിക്ക് എനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വലിയ ആണെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂടെ പോയി, അവൻ്റെ കൂടെ പോയാൽ പോലും അയ്യോ ആടെ അങ്ങനെ പോവല്ലേ എന്ന് പറഞ്ഞിട്ട് ഇവൻ പുറകെ നടന്നാൽ പോലും അങ്ങ് പോയി എന്ന് വിചാരിക്കുക. എന്നിട്ട് നാളെ വേണമെങ്കിൽ ഈ സാധനം എടുത്തിട്ട് ചെയ്യത്തില്ലെന്നേ ചോദിക്കുന്നത്. അന്നേരം ചെയ്യുമ്പം ഇത് കൺസെന്റോട് കൂടി ആയിരുന്നു എന്നെങ്ങനെ തെളിയിക്കാൻ പറ്റും? അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അടുത്തത് കാണാമേ.
ഔട്ട് ഓഫ് ഫ്രീ വില്ല് വാങ്ങാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പൊ അതിന് പകരം ഈ രീതിയിലൊക്കെ വാങ്ങുന്ന consent is not consent. Implied കൺസെന്റും express കൺസെന്റും ഉണ്ട്. നിങ്ങൾ ഇംപ്ലൈഡ് കൺസെന്റിലാണ് പല റിലേഷൻസും മുന്നോട്ട് പോകുന്നത്. നിങ്ങൾ വിചാരിക്കുകയാണ് അവർ തന്നു കൺസെന്റ് എന്ന്. പക്ഷെ നിങ്ങൾ വാങ്ങിച്ചെടുക്കുന്ന ആ രീതി, അവരെ വിശ്വസിപ്പിച്ച് അവരെ ഒരുമിച്ച് കൊണ്ടു നടന്ന് നിങ്ങൾ കൃത്യമായ രീതിയിൽ, അതായത് സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്നത് എറ്റെയിൻ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. ഇന്നും ഇവിടെ ഇരിക്കുന്ന പ്രിവിലേജ് ആയിട്ടുള്ള സ്ത്രീകളുടെ കാര്യം മാത്രമല്ല, ഒരുമിച്ച് ജീവിക്കുന്ന ഒരുപാട് മനുഷ്യർ, ജോലിയെടുക്കുന്ന ആളുകളുടെ ഇടയിൽ ഈ ഇൻഫ്ലുവൻസിൽ ഒരുപാട് പേര് പ്രണയത്തിലോ ഞാനൊന്ന് പറഞ്ഞോട്ടെ,
റെട്രിക്കലായിട്ടൊരു ചോദ്യം ചോദിച്ചോട്ടെ? അടുത്ത തവണ ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ പോകുന്നതിന് മുമ്പ് എഴുതി ഒപ്പിടാൻ പറ്റൂലല്ലോ.
മേടിച്ചോളൂ മേടിച്ചോളൂ, അതെ മേടിച്ചോളൂ.
നിങ്ങളുടെ ആ, ശരി, ഞങ്ങൾ ശാരീരിക ബന്ധത്തിന് തയ്യാറാണെന്ന് പെൺകുട്ടി
ആണെങ്കിൽ അങ്ങനെ മേടിച്ചോ, മേടിക്കുന്നതാണ്
അതിനെന്താ
ഒപ്പിട്ട് തരണമെന്ന് പറയുന്നത് പ്രായോഗികമാണോ സാർ?
നിങ്ങൾക്ക് നല്ലത്. മേടിച്ചോ,
ആലോചിച്ചു,
മേടിക്കുന്നതാണ് നല്ലത്,
ഇന്നത്തെ സോഷ്യൽ മീഡിയ കോണ്ടെക്സ്റ്റില്
പ്രായോഗികമാണോ? ആ, മേടിക്കുന്നതാണ് നല്ലത്, സംശയമില്ല, സംശയമില്ല.
മേടിക്കുന്നതാണ് നല്ലതെന്നാണ് പറയുന്നത്. അപ്പൊ എല്ലാത്തിനും അഗ്രിമെന്റ് വേണം.
കൃത്യമായി തന്നെ
മേടിച്ചോ, നിങ്ങൾ മേടിക്കണം, നിങ്ങൾ മേടിക്കണം.
അടുത്ത തവണ ഫിസിക്കൽ. പക്ഷെ അപ്പോഴും ആശാ മാഡം എന്ന് പറയുന്നത് അറിയാമോ? അങ്ങനെ ഒപ്പിട്ട് മുന്നിൽ കോയർഷൻ ഉണ്ടെന്ന് പറയും.
അല്ല, അപ്പൊ അങ്ങനെയാണ്. അപ്പൊ ഈ സ്ത്രീയും പുരുഷൻ തമ്മിൽ അപ്പൊ സമത്വമൊന്നും.
ഇനി പോകുന്ന ആൾക്കാരോട് എനിക്കിതേ പറയാനുള്ളൂ, ഒരു ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രം വാങ്ങിക്കുക, എഴുതുക, ഒപ്പിടുക. എഴുതി ഒപ്പിടുമ്പോൾ വേണമെങ്കിൽ ഒരു വീഡിയോ എന്തെങ്കിലും പ്രൂഫായിട്ട് എഴുതി വെച്ചാൽ, അല്ലെങ്കിൽ ഈ പറയുന്ന പ്രശ്നം ഉണ്ടാവും. അതായത് എഴുതിയ സമയത്ത് ഇവൻ എനിക്ക് മോഹന വാഗ്ദാനം നൽകി എഴുതിപ്പിച്ച് ഒപ്പിടിപ്പിച്ചാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞു. അവിടെയാണെന്ന് ഈ പ്രശ്നം. കാരണം നിർബന്ധിപ്പിച്ചതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ എവിഡൻസ് ആയിട്ട് അങ്ങ് പോവുക. കാരണം നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ല, ആണുങ്ങൾക്ക് ഇത് തെളിയിക്കാൻ വേറെ ഓപ്ഷനൊന്നുമില്ല. ഇത് അനുഭവിക്കുക അല്ലെങ്കിൽ ഇത് ഫേസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇന്ന് അതാ ഞാൻ പറഞ്ഞത്, ഇന്നത്തെ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊരു ഒരു പ്രോപ്പറായിട്ടൊരു എന്തെങ്കിലും ഒരു സിസ്റ്റം വരണം എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അല്ലാതെ ഈ പറയുന്ന പോലെ എവിടെയൊക്കെ സംഭവിക്കാൻ പറ്റും ഇത്തരത്തിൽ പ്രേമം അല്ലെങ്കിൽ പ്രണയം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സമയത്തും ഇന്നത്തെ കാലത്ത് പണ്ടത്തെ പോലെ ഈ പറയുന്ന പോലെ ഒരു പ്രേമത്തെ കടിച്ചു പിടിച്ച് അങ്ങനെയൊന്നുമില്ല. പ്രേമിച്ചു കൊള്ളത്തില്ല, അല്ലെങ്കിൽ ഞങ്ങൾ തമ്മിലുള്ള ആ ഒരു വൈബ് സെറ്റ് ആകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ബ്രേക്കപ്പ് ആവും. അതൊക്കെ ഇന്ന് നോർമലാണ്. ബ്രേക്കപ്പ് ആകുക, പാച്ചപ്പ് ആകുക, മൂവ് ഓൺ ചെയ്യുക, ഇതൊക്കെ വളരെ കാഷ്വലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. അപ്പം ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രൂഫ് ഇല്ലെങ്കിൽ പണി കിട്ടും. അവിടെയാണ് പ്രശ്നം. ഇങ്ങനെയുള്ള കാര്യം വരുമ്പോഴാണേ നിയമപരമായിട്ടുള്ള ഇക്വാലിറ്റി ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനകത്തൊരു പ്രശ്നം വരുന്ന ഇതാണ്. അടുത്ത നോക്കാം.
നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ
ഫെമിനിസമായിട്ട് കണക്ട് ചെയ്യും.
പറയാ പറയട്ടെ, മറുപടി.
ഔദ്യോഗിക കണക്കുകൾ പ്രകാരം കഴിഞ്ഞ ഒരു മണിക്കൂറിനുള്ളിൽ പന്ത്രണ്ടോളം പുരുഷന്മാർ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്.
ആത്മഹത്യാ പ്രേരണയ്ക്ക് കേസ് ഞാൻ പുരുഷന്മാർക്കെതിരാണോ എടുത്തത്?
അത്
ഏകദേശം അഞ്ച് സ്ത്രീകളാണ് ആത്മഹത്യ ചെയ്യുന്നത്. രണ്ടും ഒരേപോലെ പ്രശ്നമാണ്.
അല്ല അല്ല
പക്ഷേ
അത് അത്
അല്ല,
സ്ത്രീകളുടെ
അത്
രണ്ട് രണ്ട് വിഷയമാണ്.
ഇരട്ടി, രണ്ടും ഒരേപോലെ പ്രശ്നമല്ല എന്ന് കേട്ടോ,
മെന്റൽ ഹെൽത്തിനെ കണക്ട് ചെയ്യണം.
രണ്ട്
രണ്ടും
മെന്റൽ ഹെൽത്തിനെ
രണ്ട്
ഒരേപോലെ പ്രശ്നമല്ല.
രാഹുൽ
രണ്ട് വിഷയമാണ്,
രണ്ടും സമത്വം
രാഹുലിന് മറുപടി.
രണ്ട്
തീർന്നില്ല, തീർന്നില്ല.
ആ
വിഷയമാണ്.
അപ്പോ ആ പുരുഷന്മാർ സ്ത്രീകളുടെ ഇരട്ടിയിലധികം ആത്മഹത്യ ചെയ്യുന്നുണ്ടെന്നുള്ള
അല്ല,
അത്
റിയാലിറ്റിയാണ്.
സ്ത്രീകൾ ആത്മഹത്യ ചെയ്യുന്ന ആത്മഹത്യ ചെയ്യാത്തതാണോ പ്രശ്നം?
അവിടെയാണ് നമുക്ക് ഈ കാരണം മാത്രമല്ല, വ്യാ- ഒരു സെക്കൻഡ്,
പുരുഷന്റെ പേരിലാണ്
രാഹുല്
വ്യാജ പരാതി മാത്രമല്ല.
സ്വത്തുള്ളത്,
ആന്റണി സാറ് ചോദ്യം ചോദിച്ചു.
അല്ല രാഹുലെ,
പുരുഷന്റെ പേരിലാണ് ചെക്കുള്ളത്, പുരുഷന്റെ
ആ ഒരു സെക്കൻഡ്, ആന്റണി സാറ് ചോദിച്ചു.
സ്ത്രീകൾ ആത്മഹത്യ
പേരിലാണ് പറമ്പുള്ളത്,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ചെയ്യാത്തതാണോ പ്രശ്നം?
പേരിലാണ്
അതല്ല നമുക്ക്
അങ്ങനെയാണോ സാർ പറഞ്ഞത്?
നിലമുള്ളത്.
മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യം കൂടെ മനസ്സിലാക്കിയത്,
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ആ
പുരുഷന്മാർ ആത്മഹത്യ
ഇതിനകത്ത്
ഒരു സെക്കൻഡ് രാഹുലെ.
ചെയ്യുന്നതാണോ പ്രശ്നം?
സ്ത്രീപക്ഷമെന്നും പുരുഷപക്ഷമെന്നും പറഞ്ഞ് ഈ ചർച്ചയെ ഡൈവേർട്ട് ചെയ്തുകൊണ്ടാൻ പറ്റില്ല.
ആ ഇല്ല.
കാരണം ഇതൊരു
അപ്പൊ ഇവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ആത്മഹത്യയുടെ കണക്കിന്റെ കാര്യം പറഞ്ഞത്. അതായത് ഈ രാഹുൽ ഈശ്വർ പറയുന്ന കണക്കിനകത്ത് എനിക്ക് അത്ര ക്ലാരിറ്റി ഒന്നുമില്ല കേട്ടോ. കാരണം ഞാൻ അതിനെക്കുറിച്ച് അധികം ഡീറ്റെയിൽ ആയിട്ടൊന്നും നോക്കിയില്ല, എത്ര ഈ പെർസെൻറ്റേജും വെച്ചിട്ട് കണക്കൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ വളരെ റഫായിട്ട് ഏതോ ഒരു സമയത്ത് ഞാൻ നോക്കിയ സമയത്ത് പുരുഷന്മാർക്ക് പുരുഷന്മാരാണ്, അതായത് സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാരാണ് ആത്മഹത്യയുടെ കണക്കിൽ കൂടുതൽ, ഏതാണ്ട് ഇരട്ടിയോളം വരുന്നുണ്ട് എന്നാണ് എനിക്കന്ന് മനസ്സിലായത്. അന്ന് വായിച്ച ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
ആത്മഹത്യ ചെയ്യുന്നതിൽ ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർ പുരുഷന്മാരാണ്. ഇത് എല്ലാവരും പെണ്ണ് കേസിൽ ആത്മഹത്യ ചെയ്യുന്ന ഇവിടെ ആരും പറഞ്ഞിട്ടില്ല. അവർക്ക് ജോലിയുടേതായ പ്രശ്നങ്ങളുണ്ട്, ഫിനാൻഷ്യൽ പ്രശ്നങ്ങളുണ്ട്. കാരണം ഒരു ഫാമിലിയുടെ ബ്രെഡ് വിന്നർ എന്ന് ഉദ്ദേശിക്കുന്നത് എപ്പോഴും പുരുഷന്മാരെ തന്നെ അല്ലെങ്കിൽ അവരുടെ മേളിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അത് മാത്രമല്ല ഇവർക്ക് ഇവരുടെ ഒരു സ്ട്രെസ്സോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ഇമോഷണൽ പ്രശ്നങ്ങളോ ഒന്നും ആരും ആരോടും ഷെയർ ചെയ്യാൻ പറ്റില്ല, കരയാൻ പറ്റില്ല. ഇങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട് അവർക്ക്. അതായത് നമ്മളൊരു അയ്യോ അങ്ങനെ ആണുങ്ങൾ, നമ്മൾ കുഞ്ഞു പിള്ളേരോട് പോലും ചോദിക്കില്ല. ആൺപിള്ളേരാണെങ്കിൽ നമ്മൾ ചോദിക്കാറുണ്ട്, അവർ കരയുമ്പോൾ ആൺപിള്ളേർ കരയുമോ എന്ന് ചോദിക്കാറുണ്ട്. ആൺപിള്ളേർക്ക് എന്താ കരഞ്ഞാൽ അവരുടെ ഇമോഷനും ബേണൗട്ട് ചെയ്യാനുള്ള ഒരു ഒരു ഓപ്ഷൻ വേണ്ടേ? അപ്പൊ ഇതൊക്കെ ഇങ്ങനെ ഒന്നും ചെയ്യാതെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുന്ന ഇവർക്ക് സ്ട്രെസ്സും അല്ലെങ്കിൽ ഇവർക്ക് ഇത്രയും ഈ പ്രശ്നം കൂടുമ്പോൾ ഇവർ സൂയിസൈഡ് ചെയ്യാറുണ്ട്. അതാണ് സംഭവിക്കുന്നത്. ഇവിടെ പറഞ്ഞത് ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ ഒരു ആണ് പോവാണെങ്കിൽ അവനെ പ്രോപ്പറായിട്ട് കൗൺസിലിംഗ് ചെയ്യാനോ അവനൊരു മെഡിക്കൽ ട്രീറ്റ്മെന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം മെഡിക്കേഷൻ വേണമെങ്കിൽ മെഡിക്കേഷൻ, അല്ലെങ്കിൽ കൗൺസിലിംഗ് ആണെങ്കിൽ കൗൺസിലിംഗ്, തെറാപ്പി ആണെങ്കിൽ തെറാപ്പി, എന്ത് വാഴയ്ക്കാണല്ലോ അത് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനായിട്ടാണ് പുരുഷ കമ്മീഷൻ എന്നൊരു ഐഡിയോളജിയെ കുറിച്ച് ചിന്തിക്കുന്നതെന്നാണ് ഈ രാഹുൽ ഈശ്വരൊക്കെ പറയുന്നത്. അല്ലാതെ ഏതെങ്കിലും മറ്റേ ഈ റോക്കറ്റ് സവാദിനെ പോലെ അല്ലെങ്കിൽ ജവാദോ എന്തോ ഒരുത്തൻ അവനെ പോലെ ഈ വരുന്ന ടീംസിനെയൊക്കെ പൊക്കി അല്ലെങ്കിൽ ആ പ്രശ്നത്തിൽ നിന്ന് വെളിയിൽ കൊണ്ടുവരാൻ അതിനു വേണ്ടിയിട്ടല്ല ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ആൾക്കാരില്ലെന്നൊന്നും ആരും പറയുന്നില്ല. ഇത്തരത്തിലുള്ള ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ പെടാത്ത ആൾക്കാരുടെ പേരിൽ ബ്ലെയിം ചെയ്യുന്ന പ്രശ്നങ്ങളും ഉണ്ട്. അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനിടയ്ക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ട് ഭർത്താവിനെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്, കാമുകിയുടെ കാമുകനെ പ്രശ്നത്തിനിടയ്ക്ക് കാമുകൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ഇല്ലെങ്കിൽ വഴിയെ പോകുമ്പോൾ ഇത് അവനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നാൽ പിന്നെ അവൻ്റെ പേരിൽ ഒരു പീഡന കേസ് കൊടുത്തേക്കാന്ന് പറഞ്ഞ് അങ്ങനത്തെ സംഭവങ്ങൾ വരെ ഉണ്ട്. മനസ്സിലായില്ലേ? അപ്പം ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ ഫേക്ക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അഡ്രസ്സ് ചെയ്യണമെങ്കിൽ പുരുഷന്മാർക്ക് എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ എന്നാണ് ചോദിക്കുന്നത്. പക്ഷെ അത് ചോദിക്കുമ്പോൾ പറയാം അതിന് മനുഷ്യാവകാശ കമ്മീഷനില്ലേ ഉണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ സ്ത്രീക്ക് മാത്രം എന്തിനാ ഒരു കമ്മീഷൻ? അതിനും മനുഷ്യാവകാശം പോരാ, സ്ത്രീ മനുഷ്യനല്ലേ? ആണല്ലോ. അപ്പോൾ ഒരെണ്ണം പോരെ? പോരാ. ഇത്തരത്തിലുള്ള ഇൻഡിവിജ്വൽ ആയിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ സ്ത്രീയെ മാത്രം അപേക്ഷിക്കുന്ന പ്രശ്നങ്ങൾക്ക് അല്ലെങ്കിൽ അവർ മാത്രം ഫേസ് ചെയ്യുന്ന, അവർ ഒരുപാട് പ്രശ്നങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടെന്നൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. അവർ ഫേസ് ചെയ്യുന്ന അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക് അവർക്കൊരു കമ്മീഷൻ വേണം, അത് നിർബന്ധമാണ്, വേണ്ടതാണ്. അതല്ലാതെ അത് ഒഴിവാക്ക് മനുഷ്യാവകാശം മാത്രമാക്കണമെന്നുള്ള ഒരു അഭിപ്രായമൊന്നും ഇല്ല, എനിക്കുമില്ല. അതുപോലെ തന്നെ ഇപ്പുറത്തും വേണം എന്നുള്ളതാണ് ഈ പ്രശ്നം. കാരണം ഈ പറയുന്ന പോലെ കേസുകളാണെങ്കിൽ പോലും എല്ലാ കേസുകളൊന്നും ഒറിജിനൽ ആയിരിക്കണമെന്നില്ല. പല കേസുകളും ഫേക്ക് കേസുകളുണ്ട്, ഫേക്ക് കേസിൽപ്പെട്ട ആൾക്കാരുണ്ടായിരിക്കും. അപ്പൊ ഇവർക്കൊക്കെ സപ്പോർട്ട് കൊടുക്കണമെങ്കിൽ ആണുങ്ങൾക്കും എന്തെങ്കിലും ഒരു സാധനം വേണം എന്നുള്ളൊരു ഇത് വേണ്ടേ? അല്ലെങ്കിൽ അങ്ങനെ ഒരു സാധനം നമ്മളൊക്കെ ഓടിച്ചെന്ന് പരാതിപ്പെടാൻ എന്തെങ്കിലും സംഭവം വേണമെന്നുള്ളൊരു ഇതില്ലേ? അതാണ് ഈ പറയുന്ന സംഭവം. അടുത്ത നോക്കാം.
വളരെ തന്ത്രപരമായിട്ട് കേരളത്തിൽ, ഞാൻ അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞില്ല, അദ്ദേഹം സർവീസിലുള്ള ഡി വൈ എസ് പി ആണ്. അദ്ദേഹത്തെ ഒരു സ്ത്രീ പീഡിപ്പിച്ചു എന്ന പേരിൽ പരസ്യമായിട്ട് അവർ ടെലിവിഷൻ ചാനലിൽ ഇരുന്ന് പറഞ്ഞു. പിന്നീട് ആ ചാനലിലെ ചില ആളുകൾ മറ്റുള്ളവരും ഒക്കെ തന്നെ ഈ ഇത് ഒരു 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 കോൺസ്പിറസി ആയിരുന്നു പിന്നീട് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അവരുടെ പേരിൽ പോലീസ് എഫ് I R ഇട്ടിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ പീഡിപ്പിച്ചു എന്ന് ഈ സ്ത്രീ പറഞ്ഞിട്ടും അന്വേഷണത്തിൽ കേരള പോലീസിന് മനസ്സിലായി, ഈ മാമിനെ ഈ കേസ് മനസ്സിലായെന്നാണ് എന്റെ വിശ്വാസം. അപ്പോൾ ഈ കേസ് നടന്നിട്ടില്ലെന്ന് മനസ്സിലായി. ആ സ്ത്രീ പിന്നീട് ടെലിവിഷൻ ഇന്റർവ്യൂവിൽ തന്നെ അവർക്ക് കുറച്ച് പണം നൽകിയതുകൊണ്ട് അവർ പറഞ്ഞതാണെന്ന് പിന്നീട് പറഞ്ഞു. പക്ഷേ ഇതിന്റെ കുഴപ്പം ഞാൻ ആ ഡി വൈ എസ് പിയോട് ഒരിക്കൽ ചോദിച്ചു, അങ്ങനെ എന്തായാലും രക്ഷപ്പെട്ടില്ല, അങ്ങനെ പേര് കേസൊന്നുമില്ലല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു പറഞ്ഞു എനിക്കൊരു ചാക്കാലേക്ക് പോകാൻ പറ്റില്ല, ഒരു കല്യാണത്തിന് പോകാൻ പറ്റില്ല, പൊതു ഇടങ്ങളിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ആ പീഡനത്തിന്റെ കാര്യം എന്തായി എന്ന ആൾക്കാർ ചോദിക്കുന്നത്. പുള്ളി പറഞ്ഞു എന്റെ സാമൂഹിക ജീവിതം അക്ഷരാർത്ഥത്തിൽ അപകടത്തിലായെന്ന് പറഞ്ഞു. അതിന് ആരുത്തരം പറയുമെന്ന് അദ്ദേഹം ചോദിച്ചത്.
അല്ല,
അതാണ് ഇവിടുത്തെ
കാര്യം അ- അദ്ദേഹം ശരിക്കും ആ ആ ആ കേസിൽ സംഭവിച്ചത് അദ്ദേഹം കേരളത്തിലെ ഒരു ഏറ്റവും അപകടകരമായ ഒരു കേസ് അന്വേഷിച്ച് റിസൾട്ട് ഉണ്ടാക്കിയ ഒരു ഡിവൈഎസ്പിയുടെ അനുഭവമാണിത്.
സർ, ഈ പറയുന്ന അക്യൂസേഷൻ വരുന്നതിൽ സ്ത്രീ വിഷയത്തിൽ മാത്രമല്ല, എന്ത് കാര്യത്തിലും ഉണ്ടല്ലോ.
അല്ല മാഡം, സ്ത്രീ വിഷയത്തിൽ വന്നാലേ അത് സ്റ്റിക്ക് ചെയ്യുന്നുള്ളൂ.
ബ്രൈബറി.
ഉദാഹരണത്തിന് ഇന്ത്യ
ഇവിടെയാണ് ഇത്തരത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ പിന്നെ കോടതിയിൽ അത് കേസായി അവൻ നിരപരാധിയാണെന്ന് കോടതി പറഞ്ഞാൽ പോലും നാട്ടുകാർ സമ്മതിക്കുകയില്ല. നാട്ടുകാർ എപ്പോഴും അവനെ ആ ഒരു ലെവലിലേ കാണുള്ളൂ. അങ്ങനത്തെ ഇൻസിഡന്റ് നമുക്ക് നമ്മുടെ കൺമുന്നിൽ തന്നെ പല ഇൻസിഡന്റുകളും ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും അത്തരത്തിലുള്ള പല ആൾക്കാരോടും സൊസൈറ്റിക്കുള്ള റെസ്പോൺസ് വളരെ മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. അടുത്തറിയാവുന്ന പല കേസുകളും സംഭവിച്ചിട്ടുണ്ട്. അപ്പം ഇതൊക്കെയാണ് പ്രശ്നം. മേ ബി നമ്മളത് അറിഞ്ഞുകൊണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ നമ്മൾ അതിനകത്ത് പർപ്പസ്ഫുള്ളി ഇൻവോൾവ് ആയ ആളായിരിക്കില്ല. അങ്ങനെ ഒരുപാട് കേസുണ്ട്. പക്ഷെ പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നേ, ഇതിങ്ങനെ വരും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് കോടതി തെളിയിച്ചാലും എന്ത് തെളിയിച്ചാലും ഇതിങ്ങനെയാണ് സംഭവം. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രൈവസി എന്ന് പറയുന്ന സാധനം, അതിനെക്കുറിച്ച് പറയുന്നത് കേൾക്കാതെ
പോയത് അയാള്.
യെസ്,
ആ സമയത്താണ് നിര അവരെ വെറുതെ ഇങ്ങനെ നിന്നിട്ട് പിടിച്ചിട്ട് അത് എഡിറ്റ് ചെയ്തിട്ട് പബ്ലിഷ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്നത്.
സ്ലോ മോഷനും സ്ലോ മോഷനും
ആ
അതില് അത് മാത്രമല്ല
അത് അംഗീകരിക്കുന്നു.
അതെ, അപ്പം നമ്മളത് പോലീസ് അന്വേഷിക്കണം.
അല്ലെ ഷിംജിത്തെ,
പോലീസ്
സാറേ, അന്വേഷിക്കുമ്പോ അക്യൂസ്ഡിന് പ്രൈവസി കൊടുത്താൽ മതി.
അല്ല ഷിംജിത അതിൽ പറയുന്നത്
അന്വേഷിക്കുമ്പോ ഇരയുടെ പേര്, പരാതിക്കാരിയുടെ പേര് പറയാത്തതുപോലെ അക്യൂസ്ഡിന്റെ പേരും പറയരുത്. പ്രൈമാ ഫേസി കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ.
അല്ല, ഈ ദീപകിന്റെ വിഷയത്തിലെ ഈ
ഇതാണ് ഞങ്ങൾ ഡിമാൻഡ് ചെയ്യുന്ന പുരുഷ കമ്മീഷന്റെ
അല്ല,
ഷിംജിത
ഡിമാൻഡ്.
അത് അത്
പറയുന്ന.
ഇതാണ്. അതായത് അല്ല, എനിക്ക് തോന്നുന്നത് സുപ്രീം കോടതി അങ്ങനെ ഒരു നിയമം ഉണ്ടെന്ന് എന്താ ഈ ഈ രാഹുൽ ഈശ്വർ പണ്ട് എപ്പോഴോ പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ. സുപ്രീം കോടതിയുടെ വേണ്ടിയിട്ടുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടു. എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ പലപ്പോഴും നമ്മൾ കാണുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് ആണാണ് കുറ്റാരോപിതനെങ്കിൽ അവൻ്റെ പേര്, അവൻ്റെ അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, വീട്ടുപേര്, അവൻ്റെ പോസ്റ്റ് ഓഫീസ്, അവൻ്റെ ആധാർ കാർഡ് നമ്പർ, അവൻ്റെ ഫോട്ടോ, അവൻ്റെ ഇൻസ്റ്റാഗ്രാം I D, അവൻ്റെ വാട്സാപ്പ് നമ്പർ, അവൻ്റെ ഫേസ്ബുക്ക് I D, എല്ലാ സാധനവും വിതരണം ചെയ്യുക, ആൾക്കാരെ കാണിക്കുക. ഒന്നുമില്ല, മൈക്കും കൊപ്പും കോടാലി എടുത്തോണ്ട് അങ്ങോട്ട് ചെന്നാൽ മാത്രം മതി. അങ്ങനത്തെ ഒരു രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ പെണ്ണിൻ്റെ ആണെങ്കിൽ സഹപ്രവർത്തകയാണ്, ഒരു പേര് പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരുത്തന് കിട്ടിയ പണി അറിയാലോ, സിനിമ നടന് അറിയാതെ അബദ്ധം പറ്റി പറഞ്ഞു പോയതാ. ഇതാണ് പ്രശ്നം. അപ്പം ഈ ഇങ്ങനെയുള്ള ഒരു ഇൻസിഡന്റ് വരുമ്പം ഈ വ്യക്തി കുറ്റക്കാരനാണെന്ന് തെളിയുന്നത് വരെ ആ വ്യക്തിയുടെ ഐഡന്റിറ്റി പുറത്തുവിടാതെ, അതായത് ഈ ആരോപ ആരോപണം ആർക്കെതിരെയാണോ ആരോപണം അവരുടേതും ആരാണോ ആരോപിച്ചത് അവർ അവരുടേതും അവ ആരോപിച്ച ആൾക്കാരുടെ പുറത്ത് വിടാറില്ലല്ലോ. ഇപ്പം നമ്മളിപ്പം എനിക്ക് അല്ലെങ്കിൽ ഏതൊരു പെണ്ണ് പോയി പറയാം എന്നെ അവൻ ഇതുപോലെ റേപ്പ് ചെയ്തു അല്ലെങ്കിൽ മിസ്ബിഹേവ് ചെയ്തു എന്ത് എങ്കിലും ചെയ്തു എന്ന് പറഞ്ഞ് കൊടുക്കാന്ന് വിചാരിച്ചു, ആ പെണ്ണിന്റെ ഐഡന്റിറ്റി പുറത്ത് വിടാറില്ല. അതുപോലെ തന്നെ ഈ ആരോപിച്ച ആളുടെ ഐഡന്റിറ്റി പുറത്ത് വിടാൻ പാടില്ല. അതായത് ഈ ഇൻസിഡന്റ് അല്ലെങ്കിൽ ഇത് ശരിക്കുള്ളതാണെന്ന് കേസിൽ തെളിവ് സഹിതം അല്ലെങ്കിൽ കോടതിക്ക് അത് മനസ്സിലാകുന്നത് വരെ ഇവൻ കുറ്റവാളിയാണെന്ന് മനസ്സിലായാൽ പിറ്റേ ദിവസം വിട്ടു, ആധാർ കാർഡോ പാൻ കാർഡോ റേഷൻ കാർഡോ എന്ത് കാർഡ് വേണമെങ്കിലും വിട്ടു, പ്രശ്നമില്ല. പക്ഷെ അതിന് മുമ്പ് ചെയ്യുന്നത് ഇനി ഇത് ഇവനല്ല, ഇവൻ കുറ്റം ചെയ്തിട്ടില്ല എന്ന് കോടതി തെളിയിച്ചു കഴിഞ്ഞാൽ ഇവന്റെ പേരിലുള്ള ഈ ബ്ലെയിമിങ് മാറില്ല. ഇല്ലെങ്കിൽ ഈ തെളിയിക്കാൻ എടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ കോടതി, നമ്മുടെ കോടതിയൊക്കെ ഭയങ്കര ഫാസ്റ്റ് ആണല്ലോ. വിത്തിൻ സെക്കൻഡ്സ് അല്ലെങ്കിൽ വിത്തിൻ ഡേയ്സ് നമുക്ക് കിട്ടുമല്ലോ. മാസങ്ങളും വർഷങ്ങളും, ഒന്ന് ഡിവോഴ്സ് ആണെങ്കിൽ പോലും രണ്ട് വർഷം എടുക്കുന്നൊക്കെയാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പം ഇത്തരത്തിൽ സ്ലോ ആയ ഒരു ഈ ഈ എടുക്കുന്ന ഒരു കാലയളവിൽ അവൻ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് എന്തായിരിക്കും, അവൻ്റെ അവൻ സൊസൈറ്റിയിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, അവൻ്റെ ഫാമിലിയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, ഇവൻ്റെ ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ പ്രൈവസിയുടെ കാര്യം പറയുമ്പോഴേ എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, അതായത് ഈ നമുക്കുള്ള ഒരു ഇതായിട്ട്, അതായത് തെളിവായിട്ട് വീഡിയോ എടുക്കുന്നു എന്നുള്ളത് പറയുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, ഈ തെളിവായിട്ട് വീഡിയോ എടുക്കുമ്പം ഒരു പെണ്ണിനെ ഞാനൊന്നും ചെയ്തിട്ടില്ല അല്ലെങ്കിൽ എന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുമോ അവരുടെ? മീൻസ് ഈ പെണ്ണിന്റെ വീഡിയോ എനിക്ക് എടുക്കാം. ഒരു പെണ്ണെന്നെ എന്തുകൊണ്ടാണ് തോണ്ടിയെന്ന് ചോദിച്ചു, ഞാൻ തോണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം, ഞാൻ തോണ്ടിയിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് അവരുടെ വീഡിയോ എടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ അത് എനിക്ക് തെളിവായിട്ട് ശേഖരിക്കാൻ പറ്റുമോ? ഇല്ല. പെണ്ണുങ്ങളുടെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ വിത്തൗട്ട് പെർമിഷൻ ആണെങ്കിൽ പ്രശ്നം. പക്ഷേ ആണുങ്ങളുടെ വീഡിയോ വിത്തൗട്ട് പെർമിഷൻ എടുക്കുന്നതിന് കുഴപ്പമില്ല. ഈ ദീപക്കിനോട് ചോദിച്ചാൽ മതി, ദീപക്കിന്റെ വീഡിയോ എടുക്കുമ്പോൾ വേണ്ട, ദീപക്കിന്റെ കേസ് വേണ്ട. ഈ പെണ്ണ് വീഡിയോ എടുക്കുന്ന സമയത്ത് അതിന്റെ പുറകിൽ ഒരു പെണ്ണ് ഫോൺ വിളിച്ചുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു, ഒരു സ്ത്രീ, എനിക്കറിയില്ല ആരാന്ന്, ആർക്കും അറിയില്ല. അത് ഈ കഴിഞ്ഞ ദിവസമൊക്കെ ബ്ലർ ചെയ്താണെന്ന് കണ്ടിട്ടുള്ളത്. ദീപക്കിനെയും ബ്ലർ ചെയ്ത്, അപ്പോൾ ബൈക്കിൽ നിൽക്കുന്ന ആളെയും ബ്ലർ ചെയ്താണ്. ഈ ബൈക്കിൽ നിൽക്കുന്ന ആളെക്കുറിച്ച് വെറുതെ ഒന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ആ ബൈക്കിൽ വേറൊരാളുണ്ടെന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ ഇത്തരത്തിൽ ആരെങ്കിലും ഒരു വീഡിയോ എടുക്കുമ്പോൾ, ഇത് ഇനി നാളെ ഇത് സംഭവിക്കാമല്ലോ, നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ സംഭവിക്കാം, അങ്ങനെ ഒരു വീഡിയോ എടുക്കുക, ഈ വീഡിയോക്കകത്ത് ഞാനുണ്ടെന്ന് വിചാരിക്കുക, വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ നാലാമത്തെ അഞ്ചാമത്തെ സീറ്റിന്റെ പുറകിൽ ഞാൻ ഇരിക്കുന്നുണ്ട്. ഞാൻ വെറുതെ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് പോവുക, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് എനിക്ക് ലീവ് എന്തെങ്കിലും, എനിക്ക് ചേട്ടാ ഞാൻ വർക്ക് ചെയ്ത് മടുത്തു, എനിക്ക് രണ്ട് ദിവസം ലീവ് വേണം, എനിക്കൊന്ന് കറങ്ങാൻ പോകണം എന്ന് പറഞ്ഞ് ലീവ് ചോദിച്ചാൽ എനിക്ക് കിട്ടും, കിട്ടില്ല എന്നല്ല. പക്ഷേ അത്തരത്തിൽ കിട്ടില്ലാത്തൊരു സിറ്റുവേഷനിൽ ഒരാൾ അമ്മയ്ക്ക് വയ്യ, അല്ലെങ്കിൽ എനിക്ക് തലവേദനയാ, എനിക്ക് പനിയാ ചേട്ടാ ഞാൻ കിടപ്പില്ല, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഒരു മെഡിക്കൽ ലീവ് പോലെ ഏതെങ്കിലും ഒരു ലീവ് എടുത്തിട്ടാണ് ഇവൻ ഒരു ദിവസം കറങ്ങാൻ പോകുന്നതെന്ന് വിചാരിക്കും ഫോർ എക്സാമ്പിൾ. ഈ ഇമാതിരി ലൈവും കാര്യം പരിപാടികളും ചെയ്യുമ്പം ഇവൻ അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു ഇരുപത്തിമൂന്ന് ലക്ഷം ആൾക്കാരൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ, ഈ കണ്ട കൂട്ടത്തിൽ ഈ പറഞ്ഞ മുതലാളി, നമ്മൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ മുതലാളി ഉണ്ടെങ്കിലോ, നീ ഈ പറഞ്ഞ പോലെ വയറ്റുവേദനയാ തലവേദനയാ അമ്മയ്ക്ക് മേലാന്നൊക്കെ പറഞ്ഞിട്ട് നീ ലീവ് എടുത്തിട്ട് കറങ്ങാൻ പോയില്ലേ എന്നുള്ള പ്രശ്നം വരും. ഒരാവശ്യമില്ലാതെ അങ്ങനെ ഒരുത്തനെ ബ്ലെയിം ചെയ്യും. അപ്പം എന്നിട്ട് നുണ പറഞ്ഞു പോകുന്നത്, ഇത്തരത്തിലുള്ള പല സാഹചര്യങ്ങളും ലീവ് കിട്ടാൻ പല ആൾക്കാരും പല രീതിയിൽ ചെയ്യും. അതൊക്കെ മോ നല്ല കുറ്റമാണെന്നോ അല്ല അത് മോശം കാര്യമാണെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം നമുക്ക് ലീവ് ആവശ്യമാണ്. പിന്നെ പലപ്പോഴും നമുക്ക് ലീവ് എന്ന് പറഞ്ഞാൽ ലീവ് സാങ്ഷൻ ആയി കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ ഈ ഓഫീസിന്റെ ഫ്രണ്ടിൽ പോയി രാവിലെ തൊട്ട് വൈകിട്ട് വരെ ഇരിക്കാം, നമ്മൾ പണിയെടുക്കണ്ട, മനസ്സിലായില്ലേ? അന്ന് ലീവാണെങ്കിൽ ഓക്കെ, അല്ല നമ്മൾ എന്ത് ചെയ്യുന്നു എന്തിനു പോകുന്നു എന്ന് അറിയേണ്ട കാര്യമൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ എന്നാൽ പോലും ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നേ. ഈ ബൈക്കിൽ നിന്ന് ആ സ്ത്രീ, ആ ലേഡി, അവര് അവർ ഈ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ഈ പറയുന്ന ഇരുപത്തിമൂന്ന് മില്യണകത്ത് കണ്ടു. കാരണം നമ്മൾ ടി വിയിൽ വീഡിയോ ടി വി കാണിച്ച് കാണിച്ച സമയത്ത് മാത്രമാണ് എന്താ ബ്ലർ ചെയ്തൊക്കെ കാണിച്ചത് അല്ലേ? അപ്പോൾ ഈ സമയത്ത് ഇതെല്ലാം ഇവർ കണ്ടിട്ടുണ്ട്. ഈ കണ്ട സമയത്ത് എങ്ങനെ ആയിരിക്കും ഈ അവര് അവർ വേറൊരു, അല്ലെങ്കിൽ അവർ ഇന്ന ഇന്ന സ്ഥലത്തോട്ടാണെന്ന് പറഞ്ഞിട്ട് അവർ വേറൊരു സ്ഥലത്തോട്ട് പോയിരിക്കാന്ന് വിചാരിക്കുക. ഇത്തരത്തിലുള്ള സമയത്ത് അവരും ഇതിനകത്ത് ഇൻവോൾവ് ആവുകയല്ലേ? ഒരു കാര്യമില്ലാതെ അവരെയും കൂടെ ഇൻവോൾവ് ആക്കിയില്ലേ? അല്ലെങ്കിൽ അവർക്ക് അത് റിലേറ്റഡ് ഒരു പ്രശ്നം വരാൻ സാധ്യതയില്ലേ? ഇങ്ങനെ എത്ര എത്ര പ്രശ്നങ്ങളുണ്ട്.
മനസ്സിലായില്ലേ? ഈ അതാണ് പറഞ്ഞത്. അപ്പം പ്രൈവസി എന്ന് പറയുന്ന സാധനം അത് ആണുങ്ങൾക്കും വേണം പെണ്ണുങ്ങൾക്കും വേണം. കാരണം നമുക്ക് പ്രൈവസി ഇല്ല. ഇനി നാളെ നമ്മുടെ ഒരു ഒരാൾ ഒരു പെണ്ണ് ഓടി വന്ന് നമ്മുടെ വീഡിയോ എടുത്തോണ്ട് നമുക്ക് എങ്ങനെ ഫേസ് ചെയ്യാൻ പറ്റും? അപ്പം ഇതും കൂടെ വേണം. ഇത്തരത്തിലുള്ള കാര്യങ്ങളും കൂടെ ഇല്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ശ്രീകണ്ഠൻ നായരുടെ ഷോയൊക്കെ കൊള്ളാം, ഇഷ്ടപ്പെട്ടു. അതിനകത്ത് കുറച്ചും കൂടെ ഈ കൊണ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരെയൊക്കെ ഒന്ന്, കുറച്ചല്ല ഒരാൾ ഒരാളെ ഞാൻ പറയുന്നുള്ളൂ. കാരണം ബാക്കിയെല്ലാം പറയുന്നതിന് എന്തെങ്കിലും ഒരു വെളിവും വെള്ളിയാഴ്ചയുള്ള ആൾക്കാരാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷെ അങ്ങനെയുള്ള ചിലരെയൊക്കെ ഒഴിവാക്കുവാണെങ്കിലേ, ഇനി പേര് പറയാത്തതിന് കാരണം എന്ന് പറഞ്ഞാൽ നാളെ ഞാൻ ജെട്ടിപ്പുറത്ത് പോയി പോലീസ് സ്റ്റേഷനിൽ നിൽക്കേണ്ടി വരും, എനിക്ക് താല്പര്യമില്ല. ഒന്നാമത് നല്ല ജെട്ടിയില്ല, അത് പോട്ടെ സാരമില്ല, അത് പേഴ്സണൽ കാര്യമാണ്. അപ്പം ഇതാണ് ഇങ്ങനെയുള്ള ഈ ചവറുകളെയൊക്കെ ഒന്ന് ഒഴിവാക്കുവാണെങ്കിലേ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കും. ഒരു ഒരു നമുക്ക് കാണുമ്പോൾ ഈ ഇറിറ്റേഷൻ ഇല്ലാതെ കാണാൻ പറ്റും. ഇനി ഒരു എപ്പിസോഡ് കൂടെ ഇന്നെങ്ങാണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ പൊന്നോ, ഇനി അത് കാണുമ്പോൾ എന്താണെന്ന് അറിയത്തില്ല, വന്നോന്ന് എനിക്കറിയത്തില്ല, വീഡിയോ ഞാൻ കണ്ടില്ല സെക്കൻഡ് എപ്പിസോഡ്. അപ്പം ഇതാണ് പ്രശ്നം. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ പറ്റി ചർച്ച ചെയ്യണം. മറ്റുള്ളവരുടെ പ്രൈവസിക്കകത്ത് കയറി വീഡിയോ എടുക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം. പിന്നെ പ്രൈവസിക്കകത്ത് കയറി വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്കൊരു സ്ഥലം, ഒരു നമ്മളൊരു ടൂർ പോയി, ഫോർ എക്സാമ്പിൾ മൂന്നാർ പോയി, അല്ലെങ്കിൽ ഈ പറഞ്ഞ വാഗമണ്ണ് പോയി മൊട്ടക്കുന്നിൻ്റെ മണ്ടയിൽ കയറി നിൽക്കുക. മൊട്ടക്കുന്നിൻ്റെ മണ്ട നിറച്ച ആൾക്കാരാണ്. മൊട്ടക്കുന്നിൻ്റെ വീഡിയോ നമുക്ക് എടുക്കണമെങ്കിൽ ആൾക്കാരെ മൊത്തം പറഞ്ഞു വിട്ടിട്ട് നമുക്ക് എടുക്കാൻ നടക്കുകയില്ല. ആ കൂട്ടത്തിൽ വന്ന് ചിലപ്പം വീട്ടിൽ പറയാതെ വീട്ടിൽ പരീക്ഷ എന്ന് പറഞ്ഞ് വന്ന കപ്പിളായിട്ടുള്ള ആൾക്കാർ കാണും, ഇങ്ങനെയുള്ള പല ആൾക്കാരും കാണും. അതിനകത്ത് നമുക്കൊന്നും ചെയ്യാനില്ല, കാരണം അത് വേറൊരു രീതിയാണ്. പക്ഷേ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അങ്ങനല്ല. ഇത് ഞാൻ അതുപോലും പ്രശ്നമാകും മേ ബി. പക്ഷേ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും അതിനകത്തുണ്ടെന്നേ. അതുപോലെ തന്നെ ഈ ചിലടത്ത് പോയിട്ട് ഒരു ഒരു എന്താ പറയുന്നത് ക്വിസ് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്ന വ്ളോഗുകൾ, ഇത്തരത്തിലുള്ള കാര്യം ചിലപ്പോൾ ഒരു കപ്പിളായിരിക്കും, അവർ ക്ലാസ് കട്ട് ചെയ്തിട്ട് കറങ്ങാൻ വന്നതായിരിക്കും ഒരാണും പെണ്ണും. അവരുടെ ഫ്രണ്ടിൽ കൂടെ വീഡിയോ പോയി നിങ്ങളൊരു ചലഞ്ചിൽ പങ്കെടുക്കാമെന്ന് ചോദിക്കുന്നതിനകത്തൊക്കെ എന്തെങ്കിലും മര്യാദ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അല്ലെങ്കിൽ അതിന് മുമ്പ് അവരോട് പോയി ചോദിക്കണം, ഇനി ഇതുപോലെ ചലഞ്ച് ഉണ്ട് നിങ്ങൾക്ക് പങ്കെടുക്കുന്നതെന്ന് ചോദിച്ചിട്ട് വേണമെങ്കിൽ അടുത്ത ടേക്ക് ടേക്കായിട്ട് എടുത്തോട്ടെ, അവർ നടന്നു വരുന്നു നേരെ ഫേസ് ചെയ്യുന്നുള്ള സംഭവം എടുത്തോട്ടെ, അങ്ങനെ ചെയ്യാമല്ലോ. ഇതിപ്പം ഇത്ര എഡിറ്റിംഗ് ടെക്നോളജി ഉള്ളപ്പോൾ അത്ര ചെയ്യാൻ പാടില്ല, അത്ര തലപോകുന്ന കാര്യമൊന്നുമല്ലല്ലോ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഇതിനകത്ത് പറയാനുള്ളത്. ഒരുപാട് ലെങ്തായി പോയെന്നറിയാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക.